ഇടുക്കി മൂന്നാറിൽ നായ്ക്കളെ കൂട്ടത്തോടെ പിടികൂടി ജീവനോടെ കുഴിച്ചുമൂടി എന്ന പരാതിയിൽ കേസെടുത്ത് പോലീസ്. അനിമൽ റെസ്ക്യൂ ടീമിന്റെ പരാതിയിൽ മൂന്നാർ പഞ്ചായത്തിന്റെ വാഹനമോടിക്കുന്ന ഡ്രൈവർക്കെതിരെയാണ് കേസ്. നായ്ക്കളെ പഞ്ചായത്ത് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ മൂന്നാറിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുപ്പത് പേർക്കാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത്. പിന്നാലെ നായ്ക്കളെ പിടികൂടണം എന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി. ഇതോടെയാണ് തെരുവ് നായ്ക്കളെ പഞ്ചായത്ത് അധികൃതർ പിടികൂടിയത്. എന്നാൽ പിടികൂടിയ ഇരുന്നൂറിലേറെ നായ്ക്കളെ ജീവനോടെ കുഴിച്ചുമൂടിയെന്നാണ് ആനിമൽ റെസ്ക്യൂ സംഘം പോലീസിൽ നൽകിയ പരാതി.
കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നുള്ളതും, അത് മാത്രവുമല്ല, ഈ തെളിവ് നശിപ്പിക്കാനായിട്ട് ഈ അധികൃതർ തന്നെ, പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട അധികൃതർ തന്നെ ബോഡി എടുത്ത് മാറ്റി അവിടെ നിന്ന് മാറ്റിക്കളയാനുള്ള ഒരു ഗൂഢമായ നീക്കം നടക്കുന്നതായിട്ടും വ്യക്തമായിട്ടുണ്ട്.
മൃഗങ്ങൾക്കെതിരായ ക്രൂരത തടയുന്നതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പഞ്ചായത്ത് വാഹനത്തിന്റെ ഡ്രൈവർക്കെതിരെ കേസെടുത്തു. എന്നാൽ നായ്ക്കളെ കൊന്നു കുഴിച്ചുമൂടിയിട്ടില്ലെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.